ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അവർ നാട്ടിൽ പോണ ദിവസത്തെ വീഡിയോ ആണ്. ഓൾറെഡി അവർ നാട്ടിലെത്തിയിട്ട് 2 ദിവസമായിക്കണു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നാട്ടിൽ പോവുക പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് കാലമായിട്ടാണ് ഒരുമിച്ച് ഞാനും എൻ്റെ അമ്മയും ഇപ്പയും അനിയന് അനിയത്തി എല്ലാവരും പാടെ ഒരുമിച്ച് കൂടി ഭയങ്കര രസമായിരുന്നു കേട്ടോ ഈ ഒരു 3 മാസം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ പോലെയായിരുന്നു. അപ്പോൾ അവൾ പോവുകയാണെന്ന്, അവളും പോവുകയാണ്, അതേപോലെ തന്നെ അവളെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് ഇപ്പിയും പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഇവിടുന്ന് ഞങ്ങൾ ആൾക്കാർ പോകുമ്പോൾ, ഞങ്ങൾ പോവുകയാണെങ്കിലും എല്ലാവരും പോകുമ്പോഴും ചപ്പാത്തിയാണ് കേട്ടോ കൊണ്ടുപോവുക. ഞങ്ങൾ ഇതുപോലെയാണ് ചപ്പാത്തി ഉണ്ടാക്കുക. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം ഇരുന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് രാത്രി ഒരു 1:30 സമയത്താവും ആണ് ട്രെയിന് കയറുന്നത്. 1:30-ക്കൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരു പിറ്റേ ദിവസം അല്ല, അതിൻ്റെ പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞിട്ട് ഉള്ള ദിവസം രാവിലെ ഒരു സുബഹി നേരത്ത് ഒരു രാവിലെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങും പട്ടാമ്പിയിൽ. അപ്പോൾ 2 ദിവസമൊക്കെ കൊണ്ടുപോകുമ്പോൾ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ട്രെയിനിലെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നല്ല ഫുഡൊക്കെ കിട്ടും ട്രെയിനിൽ നിന്ന്, ചിലപ്പോൾ നമുക്ക് നല്ല ഫുഡൊന്നും ആവില്ല, ചിലപ്പോൾ വെന്തിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചപ്പാത്തിയാണ് കൊണ്ടുപോകല്. അതിന് ഇതായിട്ട് സോസും കൊണ്ടുപോകലുണ്ട്. പിന്നെ നമ്മൾ സോസ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കാറാണ്. വീട്ടിലൊന്നും ഉണ്ടാക്കിയ ഒന്നും കൊണ്ടുപോയി കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വലയാനും കേട് വരാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ വലഞ്ഞൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഞാൻ അതിക്ക് പിന്നെ കൊണ്ടുപോവുക ചിക്കൻ ഫ്രൈ ചെയ്താൽ കൊണ്ടുപോവുക. ചിക്കൻ ചില്ലി ആക്കിയിട്ട് നമ്മൾ മസാലയൊന്നും ഇടാതെ പൊരിച്ചതാണ് കേട്ടോ കൊണ്ടുപോവുക. 2 ദിവസമൊക്കെ വെക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ മഞ്ഞൾ, മുളക്, അതേപോലെ കുരുമുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുപോവുക. പിന്നെ കളർ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഫുഡൊക്കെ കൊണ്ടുപോകാറ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ അന്ന് ഇവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ബിരിയാണി കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. എല്ലാവർക്കും പാടെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ ഒരുമിച്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പോകുന്നൊരു ദിവസമാകുക കാരണം നമുക്കും ഭയങ്കര തിരക്കുകളുള്ള ദിവസമാണ്. അന്നാണ് പണിക്ക് ആളും വന്നത്. പണിക്ക് ആൾ മീൻസ് ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ പണിയെടുക്കാൻ ആളെ കൊണ്ടുവന്നൊന്നല്ല, ഇത് ഗ്യാസിൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള പണിക്കാരായിരുന്നു കേട്ടോ. എല്ലാ വീടുകളിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസമാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് തന്നെ അന്ന് തിരക്കുകൾ പിടിച്ചൊരു ദിവസമായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ ഒന്നും ഹെൽപ്പ് ചെയ്യേണ്ടെന്നും ആവശ്യമില്ല, അവരെന്നെ അവരെ ജോലി ചെയ്തു പോകും. പക്ഷെ നമുക്ക് പല തിരക്കുള്ള സമയത്ത് അവരത് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവില്ലേ. നമ്മളാ വീടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ലേഡീസൊക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടാണ്, നമുക്ക് മാറിക്കൊടുക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ പിന്നെ അവരെ പണികളൊക്കെ കഴിച്ച് അവർ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും പാടെ കൂടി ഇരുന്നിട്ടാട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ പോണ ആലോചിക്കുമ്പോൾ. കാരണം എല്ലാവരും പാടെ നിൽക്കുമ്പോൾ നല്ല രസമായിരുന്നു. കാരണം കുട്ടികളും ഇപ്പോൾ എൻ്റെ ചെറിയ കുട്ടിക്കും അതുപോലെ തന്നെ അവളുടെ ചെറിയ കുട്ടിക്കും ഒരേ പ്രായമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇടങ്ങേറായിരുന്നു പോകുമ്പോൾ.
അപ്പോൾ കുട്ടി മച്ചു പോകുമ്പോൾ തന്നെ മച്ചു അവനാ പോകുന്നതെന്നുള്ള ഭയങ്കര ഹാപ്പിയിലായിരുന്നു. മോന് സ്കൂൾക്ക് പോയിട്ടുണ്ടായിരുന്നു. മോന് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെന്നാ പോവുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ പോവുക പറയുമ്പോൾ ട്രെയിൻ യാത്രയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് അറിയൊന്നുമില്ലല്ലോ, ഇവിടെ നിന്നാലും അവിടെ നിന്നാലൊക്കെ ഒരുപോലെ തന്നെയാണ്. ട്രെയിൻ യാത്ര പോവുകയാണെന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഓല്. മച്ചുവിന് പിന്നെ അതെന്താണെന്ന് അറിയില്ല. അപ്പോൾ മോനും അല്ലേ പോയിട്ടുള്ളൂ. മോന് ഒന്ന് രണ്ട് തവണ ഇപ്പോൾ ഇവിടുന്ന് തന്നെ പോയിട്ടുള്ളത് കാരണം ഓന് പോവുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ ഇവിടുന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് എൻ്റെ എളാപ്പാടെ വീട്ടിലേക്കായിരുന്നു. അവിടുന്ന് എളാപ്പാടെ വീട് എന്ന് പറയുമ്പോൾ കോപ്പർക്കാവിലാണ് കേട്ടോ. കോപ്പർക്കാവിൽ നിന്ന് അവർ ട്രെയിന് കയറിയിട്ട് മന്മാട് സ്റ്റേഷനിലാണ് ഞങ്ങൾ ട്രെയിന് കയറുക. മന്മാട് സ്റ്റേഷനിൽ കയറിയിട്ടാണ് അവർ പട്ടാമ്പിക്ക് പോവുക. അത് പട്ടാമ്പി സ്റ്റേഷനിലാണ് കേട്ടോ ഇറങ്ങുക. പട്ടാമ്പി ഭാഗത്തൊക്കെ ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ അവർ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ടോ, എന്നാലുള്ളൂ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരിക. അപ്പോൾ ഓക്കെ, ബൈ.